ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബീഫ് കറിയായിട്ടാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ലൊരു തിക്കായിട്ടുള്ള ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിൽ അതിൻ്റെ കൊഴുപ്പും വേ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ ദാ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിൽ മതിയാകും. അപ്പോൾ അതൊന്ന് നമുക്ക് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിനുള്ള മസാല നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ അത് നമുക്ക് നുറുക്കിയതൊന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് പെരിഞ്ജീരകം ഒരു അര സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബീഫ് കറിക്ക് പെരിഞ്ജീരകമാണ് കേട്ടോ നമ്മുടെ ബീഫ് കറിക്ക് ടേസ്റ്റും മണവും കിട്ടുന്നത്. അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല അരഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് സവാളയാണ്. മൂന്ന് സവാള മൂന്ന് തക്കാളിയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വലിയ വലിയ കഷ്ണങ്ങളാക്കി തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മിക്സിൻ്റെ ബൗളിലിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ വലിയ പീസായിട്ട് തന്നെ നമുക്കത് അരഞ്ഞെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു നാലോ അഞ്ചോ പച്ചമുളക് ചേർത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത് വെക്കുമ്പോഴാണ് നമുക്ക് കറി നല്ല തിക്കും നല്ല ടേസ്റ്റും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്നാല് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം.
ഒരു അര സ്പൂൺ പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേകണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ച മണമൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളുടെ പൊടി ഒക്കെ ഒന്ന് മസാലകളൊക്കെ ഒന്ന് പച്ചമണം മാറിയിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാല എല്ലാ ഇറച്ചികൾക്കും നമുക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ വെന്ത നമ്മുടെ ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കത് കുറച്ചുകൂടെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേവിക്കുമ്പോൾ ഇറച്ചിയിൽ മാത്രമേ കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ, മസാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.